ഒരു കൺസൾട്ടേഷനിൽ ഒരു ഫോർട്ടി പ്ലസ് ലേഡി വന്ന് പറയുകയാണ്, ചുട്ടുപൊള്ളുന്ന ചൂട് അനുഭവപ്പെടുന്നു, രാത്രികാലങ്ങളിൽ ഈ ചൂട് കാരണം അമിതമായ വേർപ്പുണ്ടാകുന്നു. ഇങ്ങനെ ചുട്ടുപൊള്ളുന്ന ചൂടിനോടൊപ്പം വേർപ്പും കൂടെ വരുമ്പോൾ ഉറക്കമില്ലാതെ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ ഉറക്കമില്ലാണ്ടാകുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്? നെഞ്ചിടിപ്പ് കൂടുക, രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും തലവേദന തോന്നുക, തല കറക്കം തോന്നുക, അമിതമായ ക്ഷീണം തോന്നുക. ഇതിനോടൊപ്പം തന്നെ നമ്മൾക്ക് ഒന്നും ചെയ്യാനൊരു മൂഡില്ലാത്ത ഒരവസ്ഥ. ഈ കണ്ടീഷൻ രാത്രികാലങ്ങളിലാണ് കൂടുതൽ കാണുന്നതെങ്കിലും പകലും പല എപ്പിസോഡുകളായിട്ട് വരാറുണ്ട്. ഇതനുഭവിക്കുന്ന സ്ത്രീകളിൽ ഇത് mild stage, moderate stage, severe stage എന്ന മൂന്ന് സ്റ്റേജുകളിൽ കാണപ്പെടാറുണ്ട്. അതിൻ്റെ തീവ്രത അനുസരിച്ചാണ് ഈ സ്റ്റേജായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഇതിനെ സാധാരണ പറയുന്നത് ഹോട്ട് ഫ്ലഷസ് എന്നാണ്. നമ്മുടെ ശരീരത്തിലും ഒരു തെർമോസ്റ്റാറ്റ് ഉണ്ട്. സാധാരണ അവസ്ഥയിൽ ശരീരം തണുപ്പിക്കാനാണ് വേർക്കുന്നതും അതുപോലെ അന്തരീക്ഷത്തിൽ തണുപ്പ് കൂടുമ്പോൾ ആ അന്തരീക്ഷമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ് തെർമോസ്റ്റാറ്റ്. നമ്മുടെ ശരീരത്തിലുള്ള ഈ തെർമോസ്റ്റാറ്റ് മെഷീൻ ഒരു ചീത്തയാവുകയോ അല്ലെങ്കിൽ അതിനൊരു പ്രശ്നം സൃഷ്ടിക്കുകയോ ചെയ്യുമ്പോൾ ഈസ്ട്രജൻ കണ്ടന്റിൻ്റെ കുറവ് കൊണ്ട് അത് സംഭവിക്കുന്നതായതുകൊണ്ടും അത് മെനപ്പോസൽ ആൻഡ് പ്രീ മെനപ്പോസൽ കാലയളവിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇത് വരുന്നതിനോടൊപ്പം തന്നെ നമ്മൾക്കുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീണമുണ്ടാവുക, നമ്മൾ അമിതമായ ഉത്കണ്ഠ എടുക്കുക, നമ്മുടെ ദേഷ്യം കൂടുക, സങ്കടം വരിക, എല്ലാത്തിനോടും ഒരു വെറുപ്പും ഒരു ദേഷ്യപ്പെടലും ഉണ്ടാവുക, കുട്ടികളാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ അവരുടെ അടുത്ത് ചൂടാവുക, ഇതാണ് നമ്മൾ സാധാരണ കണ്ടുവരുന്ന സിംറ്റംസ്. ഈ ഹോട്ട് ഫ്ലഷസ് നമ്മൾക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം? ഫസ്റ്റ് തന്നെ നമ്മുടെ ശരീരത്തിൽ ലിഗ്നൻസ് ഉൾപ്പെടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾക്കൊള്ളിക്കുക. അതായത് ലിഗ്നൻസ് എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഫൈറ്റോ കെമിക്കൽസ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ലതവൃക്ഷാദികളിൽ നിന്നും കിട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ മെയിനായിട്ടും ഫ്ലാക്സ് സീഡ്സ്, സോയ, കടല ഇതുപോലത്തെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നാണ് ഇത് കൂടുതലായിട്ട് കിട്ടുന്നത്. ഇതെന്താണ് ചെയ്യുന്നതെന്നൊന്ന് മനസ്സിലാക്കണ്ടേ? നമ്മുടെ ശരീരത്തിലുള്ള ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോൾ ഈസ്ട്രജൻ എന്ന സപ്പോർട്ടിൽ നമ്മൾക്ക് മിമിക് ചെയ്യും. മിമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈറ്റോ കെമിക്കൽസ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഈസ്ട്രജൻ പോലെ അഭിനയിച്ച് അവർ പല സിംറ്റംസും നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലിഗ്നൻസ് ഉൾപ്പെടുത്തുന്നതാണ് ഏറ്റവും നല്ല ഒരു പ്രോസസ്സ്.
രണ്ടാമത്തെ കാര്യം, നമ്മൾ കോൾഡ് ഷവർ എടുക്കുക. കോൾഡ് ഷവർ എന്ന് പറഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ, കൂടുതൽ നേരം ഉപയോഗിച്ച് കുളിക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ ശരിയാക്കാനും മറ്റുള്ള പ്രോസസ്സുകളെല്ലാം കറക്റ്റായിട്ട് റൺ ചെയ്യാനും വേണ്ടി നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, വെള്ളം കുടിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ലിക്വിഡായിട്ടും അതുപോലെ തണുപ്പ് ശരീരത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുക. നമ്മൾ ജ്യൂസ് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം അതിൻ്റെ നാരിൻ്റെ അംശം പിഴിഞ്ഞ് കളഞ്ഞ് ഉപയോഗിക്കരുത്. നമ്മൾ ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ അത് പിഴിയാണ്ട് കുടിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ ഉപയോഗിക്കുക. കോട്ടൺ ക്ലോത്ത്സുകൾ, അതായത് അധികം എയർ സർക്കുലേഷൻ കിട്ടത്തക്ക രീതിയിൽ ലൂസ് ക്ലോത്ത്സുകൾ ഈ കാലയളവിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. രാത്രി ലേറ്റായിട്ട് സ്പൈസി ആയിട്ടും കാർബോഹൈഡ്രേറ്റ് ആഡ് ചെയ്യുന്നതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്താതിരിക്കുക. നമ്മുടെ ഭക്ഷണത്തിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടാൻ ശ്രദ്ധിക്കുക. അതായത് സ്വതവേ ഈസ്ട്രജൻ്റെ കണ്ടന്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ മഗ്നീഷ്യം കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്. മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടി നമ്മൾക്ക് pumpkin seeds, flax seeds, chia seeds, പിന്നെ വാൾനട്ടുകൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയാൽ നമ്മുടെ മൂഡ് ശരിയാക്കാനും നമ്മുടെ എല്ലുകൾക്കൊരു ബലം തരാനും നമ്മുടെ ഈ രാത്രികാലങ്ങളിലുള്ള ഉറക്കം ഒരു വ്യത്യാസപ്പെടുത്താനും നന്നായിട്ട് ഉപകരിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള താപനിലയെ നമ്മൾക്ക് വേണ്ട രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇത് കാണുന്നവർ ചെറിയ പ്രായക്കാരോ അല്ലെങ്കിൽ പുരുഷന്മാരോ ആണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് ഇതാവശ്യമുള്ള സ്ത്രീകളിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ കണ്ടന്റ് കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന മെനപ്പോസൽ ആൻഡ് പ്രീ മെനപ്പോസൽ കാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഹോട്ട് ഫ്ലഷ്. ഇതുപോലെ തന്നെ ബ്രെയിൻ ഫാഗ്, ഒബേസിറ്റി, അമിതവണ്ണം, ക്ഷീണം, ഹെയർ ലോസ്, പിന്നെ ഫാറ്റി ലിവർ, തൈറോയ്ഡ് കംപ്ലൈൻറ്റ്സ്, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾക്ക് ഭാവിയിലുള്ള ഓരോ എപ്പിസോഡുകളായിട്ട് കാണാവുന്നതാണ്. Thank you.